ജനിതക വിളവുമുക്ത സംസ്ഥാനമായി കേരളം തുടരുന്നതിനിടെയാണ് സംസ്ഥാനത്ത് ജനിതക മാറ്റ പരീക്ഷണത്തിന് അനുമതി നൽകാനുള്ള നീക്കം. ജർമ്മനി ആസ്ഥാനമായ ആഗോള വിത്തുകുത്തകയായ ബെയർ ബയോസയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് കേരളം ഉൾപ്പെടെ 8 സംസ്ഥാനങ്ങളിൽ നെല്ലിൽ ജനിതക പരീക്ഷണത്തിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിച്ചു. കമ്പനി പാട്ടത്തിനെടുത്ത 1 ഏക്കർ പാടത്ത് പരീക്ഷണത്തിനായാണ് അപേക്ഷ. കേരളത്തിൽ പരീക്ഷണ സ്ഥലം എവിടെയാണെന്ന് അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടില്ല. അപേക്ഷ പരിഗണിച്ച ജനിതക എഞ്ചിനീയറിംഗ് അവലോകന സമിതി പരീക്ഷണത്തിനായി കമ്പനി മുന്നോട്ട് വെച്ച മുൻകരുതലുകൾ വിലയിരുത്തി. തൊട്ടടുത്തുള്ള കൃഷിഭൂമിയിൽ നിന്ന് 200 മീറ്റർ അകലം പാലിക്കണം, പരീക്ഷണത്തിന് ശേഷമുള്ള ജനിതകാവശിഷ്ടങ്ങൾ നശിപ്പിക്കണം, രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത കീടനാശിനികളെ ഉപയോഗിക്കാവൂ തുടങ്ങിയ മുൻകരുതലുകളാണ് പരീക്ഷണത്തിനായി നിർദ്ദേശിച്ചിട്ടുള്ളത്. ചർച്ചകൾ അനുമതി നൽകാനുള്ള അവസാന ഘട്ടത്തിലെത്തിയെങ്കിലും പരീക്ഷണം സംബന്ധിച്ച് സമിതി അംഗങ്ങൾ ചില സാങ്കേതിക സംശയങ്ങൾ ഉന്നയിച്ചു. ഈ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ അനുമതിക്കാര്യം വീണ്ടും സമിതിയുടെ പരിഗണനയ്ക്കെത്തും. നേരത്തെ ജനിതക സാങ്കേതിക വിദ്യാ വകുപ്പിന് കീഴിലുള്ള 2 വിദഗ്ധ സമിതികൾ അപേക്ഷയ്ക്ക് അംഗീകാരം നൽകിയതായും അവലോകന സമിതി നിരീക്ഷിച്ചു. നെല്ലിൽ 45 വ്യത്യസ്ത ജീനുകളിൽ പരീക്ഷണത്തിനായാണ് കമ്പനിയുടെ അപേക്ഷ. ജനിതക എഞ്ചിനീയറിംഗ് അവലോകന സമിതിയുടെ അംഗീകാരം ലഭിച്ചാലും പരീക്ഷണത്തിന് സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണം. പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, ഡൽഹി, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ മാത്രമാണ് നിലവിൽ ജനിതകമാറ്റ പരീക്ഷണത്തിന് അനുമതി നൽകുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ വ്യാപക എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അനുമതി കാര്യത്തിൽ കേരളത്തിന്റെ നിലപാട് നിർണായകമാകും. M Unnikrishnan, Indiavision, Delhi.